വക്ര വക്ര.
നമസ്കാരം. Vakradrishti ആരംഭിക്കുകയാണ്. രാവിലെയും വൈകിട്ടും ഇടവിട്ട് രാജിവെച്ചുകൊണ്ടിരുന്ന ഒ പനീർസെൽവം അത്തരം കലാപരിപാടികൾ അവസാനിപ്പിച്ചതായി തമിഴ് മക്കളെ അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല, തമിഴ്നാട്ടിലെ പഴയ കലാരൂപമായ MLA-മാരെ ഈ ബസ്സിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ഏർപ്പാട് ശശി അമ്മച്ചി പുനരാരംഭിച്ചിരിക്കുന്നു. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ കഴിഞ്ഞ 28 ദിവസമായി ലോ അക്കാദമിക്ക് മുന്നിൽ സമരം നടത്തിയിരുന്ന നേതാക്കന്മാർ സമരം അവസാനിപ്പിച്ചതായും നാട്ടുകാരെ അറിയിച്ചിരിക്കുന്നു. ഇതോടെ ഡോക്ടർ ലക്ഷ്മി നായരും കൂട്ടരും വളരെ മര്യാദക്കാരായി കുട്ടികളെ സ്നേഹിക്കുമെന്ന് സർക്കാരും ഉറപ്പു നൽകിയിരിക്കുന്നു. അങ്ങനെ ശാന്തസുന്ദരമായ ഒരു സാഹചര്യം തമിഴ്നാട്ടിലും കേരളത്തിലും സംജാതമായ സാഹചര്യത്തിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന അന്വേഷണത്തിൽ ഇന്നത്തെ Vakradrishti ആരംഭിക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി വക്രദൃഷ്ടിയിലേക്ക് സ്വാഗതം.
വക്ര വക്ര.
അങ്ങനെ തിരുവനന്തപുരം ലോ അക്കാദമിയിലെ വിദ്യാർത്ഥി സമരം 28 ദിവസങ്ങൾക്ക് ശേഷം അവസാനിച്ചു. ആരാണ് സമരം ജയിച്ചത് എന്നൊന്നും ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. എന്താ സമരം കൊണ്ട് നേടിയത് എന്ന് ചോദിച്ചാലും ഒരു കാര്യവുമില്ല. കുറച്ച് രാഷ്ട്രീയ നേതാക്കൾ പട്ടിണി കിടന്ന് തടി കുറച്ചു. മാത്രമല്ല, ഒരു പ്രൈവറ്റ് കോളേജിലെ പ്രിൻസിപ്പലിനെ മാറ്റാൻ തൂക്കുമരങ്ങളിലൊക്കെ ഊഞ്ഞാലാടിയ നിരവധി പേർ വേണ്ടി വന്നു. എന്നിട്ടും പ്രിൻസിപ്പൽ രാജിവെച്ചോ എന്ന് ചോദിച്ചാൽ ഒരു സ്വാശ്രയ സ്ഥാപനത്തിൽ രാജി എന്നൊക്കെ പറഞ്ഞാൽ വലിയ കോമഡിയല്ലേ ചേട്ടാ. അപ്പോൾ അക്കാദമി സമരം എങ്ങനെ ഒത്തുതീർന്നുവെന്ന് ആദ്യം നോക്കാം.
പതിനായിരമായിരമെന്നും അതിരാവിലെണീറ്റു വരുന്നു മധുരം നിറയും കനവിൻ നഗരം ഉണർന്നേ.
അങ്ങനെ മസാലമണം പരന്ന അസാമാന്യ രുചിക്കൂട്ടുകൾ ചേർന്ന ലോ അക്കാദമിയിലെ വിദ്യാർത്ഥി രാഷ്ട്രീയ സമരം ഒരുവിധം അടുപ്പിൽ നിന്ന് വാങ്ങിവെച്ചു. പതിവ് പോലെ സമരത്തിന്റെ അവസാന ദിവസവും പേരൂർക്കടയിൽ സൂര്യനുദിച്ചു.
വൈകുന്നേരത്തെ അധികാലത്തെ വളവെട്ടാൻ ഓടിപ്പോയിടുന്നേ.
K. muraleedaran ഉം v.v rajesh ഉം വിശന്നു കിടന്നു. മുഖ്യമന്ത്രിക്ക് ദുബായിക്ക് പോകേണ്ടതിനാൽ ഇന്ന് തന്നെ സമരം തീർക്കുമെന്ന പ്രതീക്ഷയിൽ മുരളീധരനും രാജേഷും മസാലദോശ സ്വപ്നം കണ്ടു.
ദോശ നല്ലൊരു ദോശ വേണോ, ദോശ തിന്നാൻ ആശയുണ്ടോ, ദോശ എന്നൊരു പേര് കേട്ടാൽ നാക്കിലൂടൊരു കപ്പലോടും.
അതെ, ലോ സമരം ഒത്തുതീർക്കുന്നതിൻ്റെ റെസിപ്പി എന്ന രുചിക്കൂട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ ഒത്തുതീർപ്പ് ഫ്രൈ എണ്ണയില്ലാതെ വറ്റിച്ചത് തയ്യാറാവുന്നു. ആദ്യം CPIയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുമായി ചർച്ച.
വീട് കത്തണ വാഴ വെട്ടണ പോത്ത് കുത്തണ വേദമോദന വീട് കത്തണ വാഴ വെട്ടണ പോത്ത് കുത്തണ വേദമോദന ചീട്ടിറക്കി കുലാന വെട്ടണ നോട്ടമിട്ടത് കാക്ക കൊത്തണ.
ചീട്ടിറക്കി ഗുലാന വെട്ടണ് നോട്ടമിട്ടത് കാക്ക കൊട്ടണ്. ഇങ്ങനെ ഒരു പിടിശനിയുടെ ദുരിതം കളിവിളയാട്ടും തലവര തയ്യാൻ എന്തിനു വേണം ചൊല്ലുക വേഗം അറിവുള്ള ഭഗവാനെ.
അവളുടെ കാര്യം നോക്കണ്ട, നമുക്ക് നമ്മുടെ മാനം രക്ഷിച്ചാ മതി.
അപ്പൊ എനിക്ക് മാനമില്ലടാ ദുഷ്ട.
ഇന്നത്തെ ചർച്ചയെ ഞങ്ങൾ പോസിറ്റീവായി കാണുന്നു. പുതിയ പ്രിൻസിപ്പലിനെ പുറത്തുനിന്ന് എടുക്കും എന്ന തരത്തിലുള്ള പത്രപരസ്യം ഇന്ന് വന്നിട്ടുണ്ട്. സ്വാഭാവികമായും പ്രതീക്ഷാനിർഭരമായാണ് ഇത്തരം കാര്യങ്ങളെ കാണുന്നത്.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
ഇതിന്ന് നീ എങ്ങനെ വേഗം ഊരാന്ന് വിചാരിക്കണ്ട. നിന്നെ ഊരിക്കത്തില്ലടാ തെണ്ടി. നീ ഊരി നിന്ന് കാണട്ടാ.
മാനേജ്മെന്റിന്റെ പക്കൽ നിന്നും ഇത്തരമൊരു ഉറപ്പ് കിട്ടിയാൽ സമരം അവസാനിപ്പിക്കാൻ കഴിയില്ല. വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് വിളിക്കുന്ന ചർച്ചയിൽ ഈ നിലയിലുള്ള ഒരു ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ പൊതുവെ മറ്റു വിദ്യാർത്ഥി സംഘടനകളുമായി ആലോചിച്ച്, ഇവിടെ സംയുക്ത സമരത്തിന്റെ മുഴുവൻ സംഘടനകളുമായി ആലോചിച്ച് ഒരു പൊതു തീരുമാനത്തിലെത്താൻ വേണ്ടി കഴിയും.
ഇങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടുമെന്ന് വിചാരിച്ചില്ല. ശരി, ഞാൻ വെക്കട്ടെ.
ഇത്രയും വെച്ചത് പോരേടാ, ഇനിയും വെക്കണോ?
പുതിയ പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമില്ലേ?
ഈ പ്രിൻസിപ്പൾ ഈ സ്ഥാനത്ത് ഉണ്ടാവാൻ പാടില്ല. ആ ഉറപ്പ് ഞങ്ങൾക്ക് ഉണ്ടാവണം. അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്ക് ശേഷം സംസാരിക്കുക, അതായിരിക്കും നല്ലത്.
വിശന്നു കിടക്കുന്ന മുരളീധരനും VV രാജേഷുമാണ് സമരം തീരാൻ ഇന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചത്.
ഇന്ന് തീരുമാനമല്ലാവോ?
ഒരു ദിവസം കൂടി അങ്ങോട്ട് ക്ഷമിക്ക്. ഈ മയിൽക്കുട്ടി അടിച്ചിട്ട് മാതിരി ഇങ്ങനെ ഇരിക്കില്ല. എന്തൊക്കെ മുദ്രാവാക്യം വിളിക്ക്.
എനിക്ക് വയ്യ, വിശന്നിട്ട് തല ഇറങ്ങുക. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം ഒത്തുതീർപ്പാക്കാന്ന് പറഞ്ഞിട്ട് അവസാനം തന്തയില്ലാത്ത പരിപാടി കാണിച്ചിട്ടുണ്ടല്ലോ.
ഒന്ന് മെല്ലെ പറയടൂ, ആൾക്കാർ കേൾക്കും.
എല്ലാരും കേക്കട്ടെ. ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോവും. എനിക്ക് വിശന്നിട്ട് വയ്യ.
കുമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, പഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ, വയറ് കറ്റാളി എന്റെ കൊടല് കത്തണുമാ, പ്രാണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പഴർക്കണുമാ.
താങ്കളുടെ ആരോഗ്യനില വഷളാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നിരാഹാര സമരം ആശുപത്രിയിലേക്ക് മാറുന്നത് സംബന്ധിച്ചൊരു
അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ സമരരംഗത്ത് ഉറച്ചത്, എൻ്റെ നിലപാടിൽ മാറ്റമില്ല. ഇതിനെ വിജയം കാണുന്നവരെ ഈ സമരരംഗത്ത് പിന്മാറില്ല.
അയ്യോ, എനിക്ക് വിശക്കുന്നേ.
നിനക്ക് പൊറോട്ടയും ചിക്കനും ഞാൻ വാങ്ങിച്ചോണ്ട് തരാം.
ഓടാ അവിടുന്ന്. പാതിരാക്കി നിന്റെ അച്ഛനുണ്ടാക്കി വെച്ചിരിക്കുന്ന പൊറോട്ടയും ചിക്കനും. മിക്കവാറും ഞാനിന്ന് വിശന്ന് ചാവും. അങ്ങനെ സംഭവിച്ച എന്റെ ശവം നീ ഇവക്കിട്ട് കൊടുക്കണം. ആർത്തി പണ്ടാൽ അതും തീർത്തോളും.
വയറ് കറ്റാളി എന്റെ കൊടല് കത്തണുമാ, പ്രാണം പടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാർക്കണുമാ.
വിശന്നിട്ട് കുടല് കരിയുന്ന മണം. കുടലിന്റെ അല്ല, നല്ല ദോശയുടെ മണമാ. ദേ വിശന്നിരിക്കുമ്പോ ഒരുമാതിരി വൃത്തികേട് പറയരുത്. ദോശ എന്ന് പറഞ്ഞ വൃത്തികേടാ. ശരിക്കും ദോശയുടെ മണോ ഇത്?
എന്നാൽ ഇങ്ങനെ വിശന്നിരിക്കുന്നവർക്ക് മുന്നിൽ ശയനപ്രദക്ഷിണം നടത്തിയിട്ട് വല്ല കാര്യവുമുണ്ടോ? എന്നാൽ രാവിലെ പൊറോട്ട കഴിച്ചവർ ഉരുണ്ടുകൊണ്ടേയിരുന്നു.
പടയപ്പാ.
கண்ணிச்சாமி புதுசாமலையரும் நாளப்பா கடுப்புச்சட்டை போட்ட ஆத்திகண்ணானப்பா பந்தாள தேசம் ஆளும் ராசாவோட புத்திரனே வண்டாடும் செண்டாடும் அண்ணாமலை வாசனல்லவா.
എന്റെ സംഗതി എല്ലാം പുറത്തു വന്നു നോക്ക് ചന്ദ്ര.
അകത്ത് ഷഡ്ജം ഉണ്ടായത് കൊണ്ട് സംഗതി അധികം പുറത്തേക്ക് വന്നില്ലടാ.
கண்ணிச்சாமி புதுசாமலையரும் நாளப்பா கடுப்புச்சட்டை போட்ட ஆத்திகண்ணானப்பா கொள்ளாத தாயின் நோயை புலிப்பாலே தீர்த்தவனே நல்லார்க்கும் எல்லாருக்கும் நன்மை செய்யும் தேசம் அல்லவா.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്. ദൂരോട്ടില്ലെന്നേ.
ഇനി സമരം എങ്ങനെയും ഊരിക്കൊണ്ട് പോയാൽ മതിയെന്ന ആഗ്രഹത്തിൽ നടക്കുന്ന ചർച്ചയാണ്.
ആ ശരി ശരി, ഒരറുമ്പാതം ഇല്ലാത്ത ഇടപാട്. ആ നീ ഫോൺ ചെയ്.
എന്താ മിസ്റ്റർ കുബേര ഇത്ര ലേറ്റായത്?
സ്വപ്പ താമസിച്ചു, അതുകൊണ്ടാണ് ലേറ്റായത്.
മന്ത്രി വരെ കാത്തിരിക്കുക.
മന്ത്രിയല്ലേ പറഞ്ഞ നേരവും കാലമൊക്കെ പാലിക്കുന്നു നമ്മൾ അറിഞ്ഞ്. എന്തിനു പറ്റി? കറക്റ്റ് സമയത്തിന് എനിക്ക് വന്നിട്ടല്ലേ. പഴവങ്ങാടി ഗണപതിക്കൊരു തേങ്ങ അടിച്ചേക്കാൻ. എങ്കിൽ ചർച്ച ആരംഭിക്കാം.
ഇത്രയും നാൾ നടന്നിരുന്ന Law college law Academy സമരം എല്ലാ വിദ്യാർത്ഥി സംഘടനകളും പിൻവലിച്ചതായിട്ട് അറിയിച്ചു. തിങ്കളാഴ്ച മുതൽ ലോ അക്കാദമിയിലെ ക്ലാസ്സുകൾ ആരംഭിക്കും. തുടർന്നുള്ള പ്രവർത്തനത്തിൽ law Academy നല്ലപോലെ പ്രവർത്തിക്കുന്നതിന് എല്ലാ വിദ്യാർത്ഥി സംഘടനകളും സഹകരിക്കാം എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓ, എന്റെ ഷാപ്പുമുക്ക് ഭഗവതി, ഞാൻ രക്ഷപ്പെട്ടു.
ഒന്ന്, വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് വെച്ച പ്രിൻസിപ്പാളിനെ മാറ്റുക എന്ന ആവശ്യം വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പു തരികയും മാനേജ്മെൻറ്റ് പ്രിൻസിപ്പാളിനെ മാറ്റുകയും ചെയ്യും എന്ന് രേഖാമൂലം എഴുതി കൊടുത്തിരിക്കുന്നു. രണ്ട്, വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ച ബാക്കി എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കുകയും മുൻപൊരു വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SFIയുമായി ഉണ്ടാക്കിയ കരാറുകൾ തള്ളിക്കളഞ്ഞുകൊണ്ട് അവരുൾപ്പെടെ പുതിയ കരാറിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സമരം വിജയിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയും സമരം കഴിഞ്ഞ.
ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും മാനേജ്മെന്റ് വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അതിന്റെ കൃത്യമായ രേഖയാണ് ഈ രേഖയിൽ പറയുന്നത്. പുതിയ കരാറാണ്. ഈ കരാറിൽ പറയുന്നത് പ്രിൻസിപ്പാളിനെ, ഡോക്ടർ ലക്ഷ്മി നായരെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് മാനേജ്മെന്റ് മാറ്റിയിരിക്കുന്നു, പൂർണ്ണമായി മാറ്റിയിരിക്കുന്നു. പ്രിൻസിപ്പാളെ, പുതിയ പ്രിൻസിപ്പാളെ യൂണിവേഴ്സിറ്റി അനുശാസിക്കുന്ന നിയമവും ചട്ടവും അനുസരിച്ച് പുതിയ പ്രിൻസിപ്പാളെ മാനേജ്മെന്റ് നിയമിക്കും.
കൃത്യമായി ഞങ്ങൾ നടത്തിയ സമരമാണ് യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞു. അഭിമാനകരമായ വിജയമാണ് ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ നേടിയത് എന്ന് അവകാശപ്പെടാൻ വേണ്ടി കഴിയും.
എല്ലാ മത്സരങ്ങളും ദയനീയമായി പരാജയപ്പെടുത്തി ക്ഷമിക്കാം. ജീവിതത്തിലും തോൽപ്പിക്കാൻ തുടങ്ങിയാൽ.
വിദ്യാർത്ഥി സമരം ഇവിടെ ഇന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ചു ബാലകരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
സമരം എല്ലാവരും അവസാനിപ്പിച്ച സ്ഥിതിക്ക് ദിവസങ്ങൾക്ക് മുന്നേ സമരം അവസാനിപ്പിച്ച SFI പറയുന്നു, ഞങ്ങളുടെ സമരമാണ് ജയിച്ചത്. അതായത് സർക്കാരല്ല, മാനേജ്മെന്റ് തരുന്ന ഉറപ്പാണ് യഥാർത്ഥ ഉറപ്പെന്ന്.
മാനേജ്മെന്റ് തരുന്ന കരാറിനാണ് ലീഗൽ വാലിഡിറ്റി കൂടുതൽ വരുന്നത്. ഇത് ഞങ്ങൾ നേടിയത് അവരെ മാറ്റുക മാത്രമല്ല, 5 വർഷത്തെ ഫാക്കൽറ്റിയായി പോലും വരില്ല എന്നുള്ളതാണ്. അത് SFIക്ക് ഉൾപ്പെടെ ഉറപ്പാണ്. അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകും.
അല്ല, നിങ്ങൾ ചോദിച്ചില്ലേ പ്രിൻസിപ്പൽ രാജിവെക്കുന്ന കാര്യം?
എവിടെ രാജി? രാജി കത്തെവിടെ? എവിടെ രാജി എന്ന കാര്യം വന്നു എന്നുള്ള കാര്യങ്ങൾ അവർ പറയട്ടെ പൊതുസമൂഹത്തോട്.
അല്ല, SFI നേരത്തെ പറഞ്ഞിരുന്നു രാജിവെക്കാതെ സമരം തീരില്ലെന്ന്.
എല്ലാ ചാനലിലും ഞങ്ങൾ പറഞ്ഞു ലക്ഷ്മി നായർ രാജിവെക്കണം, രാജിവെക്കുന്നില്ലെങ്കിലോ അവരെ പുറത്താക്കാൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളത് തന്നെയാണ്.
ഇനി 5 വർഷം കഴിഞ്ഞ് ഏതെങ്കിലും ഉമ്മാക്കി പിള്ളേരെ പേടിപ്പിക്കാൻ വന്നാൽ എന്താ ചെയ്യുക എന്നുകൂടി SFI പറയും.
5 വർഷം കഴിഞ്ഞ പാടും 5-ാം വർഷം ഈ കരാറിട്ട 31 കഴിഞ്ഞ് അടുത്ത 5 വർഷം കഴിഞ്ഞ് 31 കഴിഞ്ഞ് 1-ാം തീയതി അവർ വരുമെന്ന് അർത്ഥമൊന്നുമില്ല. അവർ വരട്ടെ, വരികയാണെങ്കിൽ ഞങ്ങളുണ്ടല്ലോ. ഞങ്ങൾ അത് തന്നെയാണ്. 6-ാം വർഷവും ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഞങ്ങൾക്ക് തരുന്ന ഉറപ്പാണ് അത്. ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഞങ്ങൾ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളുമായി അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇതുമായി ബന്ധപ്പെട്ട് ഇല്ല.
അപ്പോൾ സമരം വിജയിച്ചെന്നും പ്രിൻസിപ്പൽ രാജിവെച്ചെന്നും പറയുന്നവരോട് കോളേജ് മാനേജ്മെന്റ് ഇങ്ങനെ പറയുന്നു, ആരും രാജിവെച്ചിട്ടില്ല മക്കളെ.
രാജിയില്ല, രാജിയില്ല. രാജിയുടെ 27 കൊല്ലം സർവീസിൽ അതിന്റെ ആനുകൂല്യങ്ങൾ പലതും പറ്റി.
എന്തായാലും ഒരു സ്വാശ്രയ സമരം കൂടി അങ്ങനെ തീർന്നു. ആരാ ജയിച്ചേ? ആ.
ഇടവേളയ്ക്ക് ശേഷം ഒ പനീർസെൽവം ശശിയാകുന്ന തമിഴ്പട ചെയ്തികൾ കാണാം.
நீ எப்படிப்பா இருக்க?
நல்லா இருக்கேம்மா.
என்னடா இது?